ഇന്ന് ഞാൻ നിങ്ങളുമായി ആമേൻ കർത്താവ് എന്നോട് സംസാരിച്ച ഒരു വലിയൊരു മെസ്സേജ് ആയിട്ടുള്ള ഒരു പ്രൊഫറ്റിക്കൽ Word, ഒരു പ്രൊഫറ്റിക്കൽ ഡിക്ലറേഷൻ, ഒരു പ്രൊഫറ്റിക്കൽ എൻകറേജ്മെൻറ്റ് ആമേൻ നിങ്ങളുമായി കൈമാറുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Amen. Jesus.
വിശ്വാസത്തോടെ. ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല, മനുഷ്യൻ അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. മനുഷ്യൻ എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നോ, ഇന്ന് എന്നെ കേൾക്കുന്ന ആരുടെയൊക്കെയോ കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുകയാ. ആമേൻ. മനുഷ്യൻ എവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടോ, നീ ആമേ തളരരുത്, ആമേ നീ ഭാരപ്പെടരുത്. മനുഷ്യൻ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അടുത്ത് നിന്ന് കർത്താവിൻ്റെ അടുത്ത പ്രവൃത്തി, കർത്താവിൻ്റെ അടുത്ത വല്ലഭത്വം കാണാൻ തുടങ്ങുന്ന സമയമാണ്.
Amen. Amen. Amen.
Hallelujah, Hallelujah.
Shabaradalaba. Amen.
ശഠരമ സെഖേലിയാതന.
Jesus. Brababalaba shabalagada.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നീ നോക്കുമ്പോൾ ആമേൻ മനുഷ്യർ പറഞ്ഞ ചില വാക്കുകൾ, മനുഷ്യൻ ചെയ്യാൻ പറഞ്ഞ ചില വാക്കുകൾ, എനിക്കറിയില്ല, പരിശുദ്ധ ആത്മാവ് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു.
Rikamazege.
ആമേൻ, മനുഷ്യൻ നിന്നോട് ഞാൻ ഇത് ചെയ്തു തരാം, അല്ലെങ്കിൽ നിനക്ക് എനിക്ക് നിന്നോട് കരുണ ഉണ്ട് ആമേൻ എന്ന് പറഞ്ഞ വാക്കുകൾ, വാഗ്ദാനങ്ങൾ, അങ്ങനെ തന്നെ ആത്മാവ് സംസാരിക്കാൻ സംസാരിക്കുന്നു. വാഗ്ദാനങ്ങൾ ആമേൻ പാലിക്കപ്പെട്ടിട്ടില്ല. നീ ഇന്ന് എന്നെ കേൾക്കുന്ന, ഓൺലൈനിൽ എന്നെ കേൾക്കുന്നവരുമായി ബന്ധപ്പെട്ട് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. മനുഷ്യൻ പറഞ്ഞ വാഗ്ദാനങ്ങൾക്കപ്പുറം, മനുഷ്യൻ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടെങ്കിൽ ആമേ ആ ഫുൾ സ്റ്റോപ്പിന്റെ നടുവിൽ നിന്നും നിനക്കു വേണ്ടി കർത്താവ് ആരംഭിക്കുന്ന വർഷമാണ് two thousand Twenty six.
Amen. Jesus. Amen.
മനുഷ്യന്റെ വാഗ്ദാനങ്ങളല്ല, മനുഷ്യന്റെ ഫേവറുകളല്ല. ആമേ ഇന്ന് സ്വർഗം ആമേ സംസാരിക്കുകയാണ്. ആമേ ദൈവത്തിൽ കൂടെയുള്ള ചില വാഗ്ദാനങ്ങൾ, ദൈവത്തിൽ കൂടെയുള്ള ചില ഫേവറുകൾ ആമേ ചിലർക്ക് വേണ്ടി കർത്താവ് തുറക്കുന്ന ദിവസങ്ങളാണെന്ന് ആത്മാവ് സംസാരിക്കുകയാ. ആമേ അല്പസമയത്തിന്റെ ചിന്തയ്ക്ക് വേണ്ടി മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം.
ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവീൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ടയക്കും എന്ന് പറഞ്ഞു.
ആമേൻ. അവിടെ കർത്താവ് എന്നോട് സംസാരിച്ച, അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായി എന്നെ ഒന്ന് ഉത്തേജിപ്പിച്ച, എന്നെ കർത്താവ് ഒന്ന് എൻകറേജ് ചെയ്യിപ്പിച്ച ഒരു വേർഡാണ് കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ. ഹല്ലേലൂയ. ആമേൻ. എന്നെ കേൾക്കുന്നവർ ഉറച്ച് നിങ്ങളുടെ അധരങ്ങൾ തുറന്ന് പറഞ്ഞാട്ടെ, കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ.
കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവീൻ.
ഒരിക്കൽ കൂടെ ആമേൻ. ഇതിനെ കൊണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ പേരുകൾ നിങ്ങൾ ഉച്ചരിക്കുക. കർത്താവിന് ശാലോമിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ.
കർത്താവിന് ആവശ്യമുണ്ട് എന്ന് പറവീൻ.
ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ പറയും, കർത്താവിന് ശാലോമിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ.
കർത്താവിന് ജോഷുവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവീൻ.
അടുത്ത് നമ്മൾ ഒരുമിച്ച് നമ്മൾ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. കർത്താവിന് ഐസക് ജനറേഷൻ പ്രോഫറ്റിക്കൽ മിനിസ്ട്രിയെ കൊണ്ട്
കർത്താവിന് ഐസക് ജനറേഷൻ പ്രോഫറ്റിക് മിനിസ്ട്രീസിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ.
ആവശ്യമുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് കർത്താവിന്റെ ആത്മാവ് വളരെ ആഴമായി എന്നോട് സംസാരിച്ച കാര്യമാണ്, കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് തുടക്കത്തിലെ ഞാൻ നിങ്ങളോട് ഓർപ്പിച്ചത്, ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് ആത്മാവിൽ സഭയോട്, ദൈവജനത്തോട്, ദേശത്തോട്, ഞാൻ ആത്മാവിൽ എന്നെ ഓൺലൈൻ ഓഫ്ലൈനിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ആത്മാവിൽ ഞാൻ prophetical I prophesy in Jesus name, കർത്താവിനെ നിന്നെ കൊണ്ട് എന്നെ കൊണ്ട് ആവശ്യം വരുന്ന സീസൺ അതിവിദൂരമല്ല. Is time is starts now.
Amen. Jesus.
Hallelujah, amen.
റബകബറസിയ.
ഉറച്ചു പറഞ്ഞ, കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യം വരുന്ന സീസൺ അതിവിദൂരമല്ല.
കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന സീസൺ അതിവിദൂരമല്ല.
ആ ടൈമുകൾ കർത്താവ് എന്നിൽ മേൽ വെച്ചിരിക്കുന്ന ആ പീക്ക് ടൈം ഇന്ന് കൊണ്ട് സ്റ്റാർട്ട് ആകുന്ന ടൈമാ.
ഓ ശമ യെസ്, ആമേൻ. ശലമര ഹദലമര ഹർ.
ഓ
ഓ
ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ ആമേൻ, എനിക്കറിയില്ല, ആത്മാവിനോട് സംസാരിക്കും. ഇതുവരെ കർത്താവിന്റെ ആവശ്യം കാത്തവിടെ കിടക്കുക ഒരു കഴുതക്കുട്ടി. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന ആരോടൊക്കെ ആത്മാവ് സംസാരിക്കുക, വർഷങ്ങൾ കൊണ്ട് നാളുകൾ കൊണ്ട് ആമേ കർത്താവിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നീ വെയിറ്റ് ചെയ്യുന്ന time period it's end.
Amen.
ആമേ, നീ കാത്തിരിക്കുന്ന ആമേ നിന്റെ ടൈം, ആമേ കാത്തിരുന്ന ആ പീരീഡ് എൻഡ് ആകുന്ന ടൈമാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ശലബറസിയ.
കഴുതക്കുട്ടിക്ക് അറിയാം, ആമേ എന്നെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. ഹല്ലേലൂയ.
Yes.
എൻ്റെ മേൽ ഈ മരണത്തെയും പാതാളത്തെയും ജയിച്ചവൻ എൻ്റെ മുകളിൽ കയറുവാൻ ഉള്ള നിയോഗമാണ് എനിക്കുള്ളത് എന്ന് കഴുതക്കുട്ടിക്ക് നന്നായി അറിയാം.
Amen.
പക്ഷേ ആ ഒരു ആവശ്യം കാത്ത് നഗരത്തിന്റെ ആ പട്ടണത്തിന്റെ അകത്ത് കഴുതക്കുട്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒത്തിരി ദിവസങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി നാളുകളായി.
Amen. Amen.
Hallelujah. നഗരവാസികൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ പട്ടണക്കാർ നോക്കുമ്പോൾ വെറും ഒരു കഴുത, ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ല, ആരും ഒന്ന് മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടാവത്തില്ല.
Yes. Oh, Shamara.
ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, നിന്റെ ടൈമുകൾ, നിന്റെ കാത്തിരിപ്പുകൾ അവസാനിക്കുകയാണ്.
Amen.
I prophesy, I declare in Jesus name, നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡുകൾ ഇത് അവസാനിക്കുന്ന ദിവസമാ.
Amen. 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 Amen.
ഹല്ലേലൂയ. ആമേൻ. ആത്മാവ് എന്നോട് സംസാരിക്കുകയാ.
Shabara Sakeri.
Abraham ഇരുപത്തിയഞ്ച് വർഷം കാത്തിരിപ്പിന്റെ അവസാനം. അബ്രഹാം എത്ര വർഷം കാത്തിരുന്നു? ഇരുപത്തിയഞ്ച് വർഷം കാത്തിരുന്നു. ദാവീദ് പന്ത്രണ്ട് വർഷം കാത്തിരുന്നു. ആമേൻ. നോഹ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം കാത്തിരുന്നു.
Amen.
Joseph പതിമൂന്ന് വർഷം കാത്തിരുന്നു.
Amen.
ചില ജോസഫുമാരെ, നോഹമാരെ, അബ്രഹാമുമാരെ, ഡേവിഡുമാരെ, ആമേൻ, നിങ്ങളുടെ കാത്തിരിപ്പുകളുടെ ടൈമുകൾ അവസാനിക്കുകയാ.
Amen.
ഇത് കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യം വരുന്ന സീസണാണ്. ആമേൻ. യോസേഫ് സ്വപ്നം കണ്ട സ്വപ്നത്തിന്, യോസേഫ് ദർശനം കണ്ട ദർശനത്തിന് ഒരു കാത്തിരിപ്പ് ലോങ് പീരീഡ് ഉണ്ടായിരുന്നു. Not short period, ഒരു ലോങ് പീരീഡ് ഉണ്ടായിരുന്നു. ആമേൻ. ദാവീദിന് ഒരു ലോങ് പീരീഡ് ഉണ്ടായിരുന്നു. അബ്രഹാമിന് ഒരു സന്തതി പുറത്തു വരുവാൻ, അബ്രഹാമിന് വാഗ്ദത്തമായ ഒരു ചെയ്ത ഒരു വാഗ്ദത്ത സന്തതി പുറത്തു വരുവാൻ ഒരു ലോങ് പീരീഡ് ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്നവരോട് നിന്റെ ലോങ് പീരീഡ് അവസാനിക്കുകയാ.
Amen.
I prophecy, I prophecy in Jesus name.
Shadar. Amen.
Amen. നിന്റെ കാത്തിരിപ്പുകൾ, നിന്റെ വെയിറ്റിങ്ങുകൾ അവസാനിക്കുകയാ.
Amen.
Hallelujah.
Shadarabaz.
ഇവിടെ കർത്താവ് ആമേൻ ആമേൻ തിരഞ്ഞെടുത്തത് കർത്താവിന്റെ കണ്ണിലൂടെ കർത്താവ് കണ്ടപ്പോൾ ആ കഴുതക്കുട്ടി കർത്താവിന് ആവശ്യമുള്ളതെന്ന് കണ്ടു. എന്നാൽ ലോകം നോക്കിയപ്പോൾ, നോക്ക നോക്കുമ്പോൾ നിന്നെ നോക്കുമ്പോൾ നീ ഇപ്പോൾ വെറും ഒരു കുട്ടിയാ. ഹല്ലേലൂയ. നീ എന്ന കുട്ടിയുടെ മേല് ആമേ, നീ എന്ന ആമേ, അയ്യോ നീ ചെറുതല്ലേ, നീ ഇത്രയല്ലേ ഉള്ളൂ, നിന്റെ നിയോഗം ഇങ്ങനെയാണോ, നിന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണോ? ലോകം കാണുന്നതിനപ്പുറം ആമേ, മനുഷ്യൻ കാണുന്നതിനപ്പുറം ദൈവം നിന്നെ കാണുന്ന പകല.
Hallelujah.
ഇത് നിന്റെ റൈറ്റ് സീസൺ ആണ്, നിന്റെ റൈറ്റ് സീസൺ ആണിത്. ആമേ, നീ പ്രതികരിക്ക, ആത്മാവിലൊന്ന് പ്രതികരിക്ക.
Rimana mana mashantere.
നിന്റെ റൈറ്റ് സീസണെതിരെ ആമേ, ആ റൈറ്റ് സീസണെ ഇന്ന് പകൽക്കാലം നീ ഒന്ന് ഓപ്പൺ ചെയ്യ.
Oh.
ആമേൻ. ഇപ്പോൾ നീ ആമേ കർത്താവിന്റെ ആവശ്യമുണ്ടാകുന്ന സമയത്തിനകത്തേക്ക് പ്രവേശിക്കുകയാ. ആമേ, കർത്താവ് നിന്നിൽ വെച്ചിരിക്കുന്ന നിയോഗത്തിനകത്തേക്ക്, കർത്താവ് നിന്നിൽ വെച്ചിരിക്കുന്ന പർപ്പസിനകത്തേക്ക്, കർത്താവ് നിന്നെ വെച്ചിരിക്കുന്ന കോളിങ്ങിനകത്തേക്ക് ആമേ നീ പ്രവേശിക്കുകയാ.
Re. Oh,
ആത്മാവ് എന്നെ കേൾക്കുന്നവരോട് ദൂത് പറയുകയാണ്, ആമേ കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യം വരുന്ന സീസണാണ്.
Oh, hallelujah.
അതുകൊണ്ട് ഈ ചർച്ചിനോട്, ഈ സഭയോട് കർത്താവിന്റെ ആത്മാവ് ദൂത് പറയുകയാ, കർത്താവിന് ആവശ്യം വരുന്ന season is right now, is open.
Shamade. Amen. Shabaradalabarasema.
I In Jesus' name.
In the name, Amen.
ആമേൻ. ഒരു കഴുതയെ നമ്മൾ നോക്കുമ്പോൾ ആമേൻ, ആ കഴുത എപ്പോഴും മനുഷ്യന്റെ ഭാരം ചുമക്കുന്ന ഒരു മൃഗമാണ്.
Oh.
അവിടെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്, കർത്താവിന്റെ വലിയ പർപ്പസ് കഴുതയുടെ മേലുണ്ട്. ഹല്ലേലൂയ. മനുഷ്യൻ വെച്ചിരിക്കുന്ന ചില ചുമടുകളെ നീ ചുമന്നുകൊണ്ടേയിരിക്കുകയാണ്. അമ്മ, എവിടെ നിന്റെ നിയോഗം? അമ്മ, നിന്നെ കൊണ്ട് വേറെ ഒരു പ്രയോജനമില്ല. അമ്മ, മനുഷ്യൻ നിന്നെ കാണുന്നത് ഒറ്റ കണ്ണിലൂടെ ആയിരിക്കാം. അമ്മ, മനുഷ്യൻ നിന്നെ കാണുന്നത് ഒറ്റ വ്യൂവിലൂടെ ആയിരിക്കാം. എന്നാൽ മനുഷ്യന്റെ വ്യൂകളെ, മനുഷ്യന്റെ കണ്ണുകളെ കർത്താവ് തിരുത്തപ്പെടാൻ പോവുകയാണ്.
Yes.
ആമ, മനുഷ്യന്റെ കണ്ണുകളെ തിരുത്തപ്പെടുകയാണ്. മനുഷ്യന്റെ വ്യൂവിനപ്പുറം, ആമ, മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾക്കപ്പുറം. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്, മനുഷ്യന്റെ നിന്ദ ചുമക്കേണ്ടവനല്ല നീ, ക്രിസ്തുവിനെ ചുമക്കേണ്ടവനാ.
Yes. Amen. Amen.
നിന്റെ പാരമ്പര്യം അതായിരിക്കാം. നിന്റെ മാതാപിതാക്കൾ മനുഷ്യന്റെ ചുമടുകളെ ചുമന്ന് കാണാം.
Oh,
പക്ഷെ ആ ഒരു ആ നിന്റെ മാതാപിതാക്കൾ ഇതല്ലേ, നിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതല്ലേ, ബാക്ക്ഗ്രൗണ്ടിനെ നോക്കുന്നവനല്ല എന്റെ കർത്താവ്.
oh, Ribane.
ഹല്ലേലൂയ. ഇന്ന് ആരുടെയൊക്കെ ആത്മാവ് സംസാരിക്കുക, ബാക്ക്ഗ്രൗണ്ട് നോക്കി നിന്നെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വിളിക്കുന്നവനല്ല കർത്താവ്. ബാക്ക്ഗ്രൗണ്ടിനെ നോക്കി നിന്നെ സ്നേഹിക്കുന്നവനല്ല എന്റെ കർത്താവ്.
Oh, Shamana.
കഴുതയുടെ Background നോക്കുവാണെങ്കിൽ അവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ? ചുമടുകളെ ചുമക്കുന്നവൻ, നിന്ദയെ വഹിക്കുന്നവൻ.
Hey.
എന്നാൽ നിന്നിലൂടെ, ആമേൻ, പുതിയ ജനറേഷനായ നിന്നിലൂടെ, ന്യൂ ജനറേഷനായ നിന്നിലൂടെ, നിന്റെ പിതാക്കന്മാർ ചുമട് ചുമന്നെങ്കിൽ ആമേൻ, നിന്നിലൂടെ ക്രിസ്തുവിനെ ചുമക്കുന്നത് ലോകം കാണാൻ പോവുകയാ.
Oh, Shamana.
അമ്മ ലോകം തിരിച്ചറിയാൻ പോവുകയാ. ഓ ശര ഖല ഹസിയാതന. ഇന്ന് ആത്മാവ് സംസാരിക്കുകയാണ്, ലോകം തിരിച്ചറിയുകയാ നിന്നിൽ ക്രിസ്തു ഉണ്ടെന്ന്.
Amen.
ആമേൻ, നിന്നിൽ ക്രിസ്തു ഉണ്ടെന്ന്, നീ ക്രിസ്തുവിനെ വഹിക്കുന്നുവെന്ന് മനുഷ്യൻ കാണാൻ പോവുകയാ.
Oh, Amen.
ഈ കഴുതക്കുട്ടി യേശുവിനെ വഹിച്ചുകൊണ്ട് അമ്മ പട്ടണത്തിൽ നടക്കുമ്പോ അമ്മ ജനം മൊത്തം കാണുക.
Amen.
അമ്മ അവന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പിതാക്കന്മാർ ചുമട് വഹിച്ചുവെങ്കിൽ നിന്നിലൂടെ ഇതാ ക്രിസ്തുവിനെ വഹിക്കുന്നു, അതാ ക്രിസ്തുവിനെ വഹിക്കുന്നു.
Amen. Amen. Amen.
Yes, ഇന്ന് ആരുടെയൊക്കെ ആത്മാവ് സംസാരിക്കുകയാ, ക്രിസ്തു നിന്നിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സമയമായി.
Amen. Shabarabarabas.
അമ്മ ക്രിസ്തു നിന്നിലൂടെ വെളിപ്പെടുന്ന സീസൺ ലോകം കാണാൻ പോവുകയാ. ക്രിസ്തു നിന്നെ വഹിച്ചുകൊണ്ട് നടക്കുന്ന സീസൺ ലോകം കാണാൻ പോവുകയാ. ഇത് പറയുമ്പോൾ തന്നെ ഇന്ന് ആരുടെയൊക്കെയോ ഫാമിലിക്കകത്ത് കർത്താവ് ഭയങ്കര ആമ ഭയങ്കര ഡെലിവറൻസുകൾ ചെയ്യുകയാ, ഭയങ്കര ഡെലിവറൻസുകൾ അയക്കുകയാ.
Amen. Shabaradarabarabagam.
ലാഠാരബ.
ശറഖമസിയാന്തന. പിതാക്കന്മാർ കണ്ടത് നീ കാണത്തില്ല. പിതാക്കന്മാർ കണ്ട തോൽവി നീ കാണത്തില്ല.
Yes.
പിതാക്കന്മാർ കണ്ട ആമേ Success ഇല്ലായ്മ നീ കാണത്തില്ല.
Yes. Oh, Jesus.
ഓ ശരമ സഖാലിയ. പിതാക്കന്മാർ നിന്ന ചുമന്നെങ്കിൽ, പിതാക്കന്മാർ ആമേ മറ്റുള്ളവരുടെ വിഴുപ്പ് ചുമന്നെങ്കിൽ, പിതാക്കന്മാർ ഭാരം ചുമന്നെങ്കിൽ, എന്നാൽ കർത്താവിന്റെ ദയ തലമുറ തലമുറയോളം നിന്നിലൂടെ ക്രിസ്തു വെളിപ്പെടുന്നു.
Oh, Ribiniantare.
എന്നെ ഉപയോഗിച്ച ക്രിസ്തുവിനെ ലോകം കാണാൻ പോകുന്നു. അമ്മേ, നിന്നിലൂടെ ക്രിസ്തു Manifest ചെയ്യുന്ന സീസൺ ലോകം കാണാൻ പോവുകയാ.
Oh, Shadare. Amen.
അതുകൊണ്ട് തളർന്നിരിക്കുന്നവരെ, ക്ഷീണിച്ചിരിക്കുന്നവരെ, എനിക്ക് മതി എന്ന് പറഞ്ഞിരിക്കുന്നവരെ, എനിക്കിനി പറ്റത്തില്ല, ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടെന്ന് പറഞ്ഞിരിക്കുന്നവരോട് ആത്മാവ് ദൂത് പറയുകയാ, ഒന്നും ഒന്നിന്റെ അവസാനമല്ല, നിനക്കു വേണ്ടിയുള്ള കർത്താവിന്റെ റൈറ്റ് ടൈം തുറക്കുകയാണ്.
Oh, Oh, Shararare.
നിനക്കു വേണ്ടിയുള്ള കർത്താവിന്റെ റൈറ്റ് സീസൺ തുറക്കുകയാ.
Amen. Shalabaraga.
ഓ hallelujah, ആമേൻ. എനിക്കറിയില്ല, വീണ്ടും പരിശുദ്ധ ആത്മാവ് ഹോളി സ്പിരിറ്റ് ഇടപെടുകയാണ്. ആമേൻ. ലോകം നിന്നെ കണ്ടത് നിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടായിരിക്കാം. യെസ്, അമ്മ, നിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടായിരിക്കാം.
Oh, Shamalabarabaragadiribiria.
അമ്മ, നിന്റെ പിതാക്കന്മാരുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടായിരിക്കാം, നിന്റെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടായിരിക്കാം. പക്ഷെ എൻ്റെ കർത്താവ് നിന്നെ കാണുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെയല്ല, മനുഷ്യൻ കാണുന്ന വ്യൂവിൽ കൂടെയല്ല, മനുഷ്യൻ കാണുന്ന പർപ്പസിൽ കൂടെയല്ല. നിന്നെ കൊണ്ട് അവന് ആവശ്യമുണ്ടാകുന്ന, നിന്നെ കൊണ്ട് അവന് ആവശ്യമുണ്ടാകുന്ന, നിന്നെ ആവശ്യം വരുന്ന അവനെ വഹിക്കുവാൻ ആമ കേപ്പബിളായ വേറെ ഒന്നും ഈ ലോകത്തിൽ ഇല്ല എന്ന് കർത്താവ് പറയുകയാ.
Amen. Jesus.
ഓ ശാന്താരാമ, വളരെ വ്യക്തമായി, വളരെ വ്യക്തമായി കർത്താവ് സംസാരിക്കുകയാ.
Barasbara.
ലോകം നിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കൊണ്ട് മാറ്റി നിർത്തി, ലോകം നിന്റെ ആമ ബാക്ക്ഗ്രൗണ്ടിനെ കൊണ്ട് മാറ്റി നിർത്തി.
Yes.
നീ വിഴുപ്പ് ചുമക്കേണ്ടവനാ, നീ നിന്ന ചുമക്കേണ്ടവനാ ഇന്ന് കർത്താവിന്റെ ആത്മാവ് അങ്ങനെ അതുകൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന ആരുടെയൊക്കെയോ നടുവിൽ കർത്താവിന്റെ ആത്മാവ് വളരെ ശക്തമായി ഇടപെടുകയാണ്.
Rabakasatalaba.
ബാക്ക്ഗ്രൗണ്ടിനെ കൊണ്ട് ആമ മാറി നിൽക്കുന്നവനല്ല എന്റെ കർത്താവ്. ബാക്ക്ഗ്രൗണ്ടിലെ അപ്പുറം ആമേ നിന്നിലൂടെ മാനിഫെസ്റ്റ് ചെയ്യാൻ എന്റെ കർത്താവ് ആഗ്രഹിക്കുകയാ.
Amen. Jesus.
Yes, Lakama Sekeliantana, Lukama Sekeliantana, Rikamaba. ഇന്ന് നീ വാതിൽക്കൽ നീ വെയിറ്റ് ചെയ്യുകയാ. എന്നെ കൊണ്ട് എപ്പോഴാ കർത്താവെ ആവശ്യ? എനിക്കറിയില്ല. ആത്മാ ആത്മാവ് ആളുടെ ഏതൊക്കെയോ വ്യക്തി ജീവിതങ്ങളോട് സംസാരിക്കുകയാ. കർത്താവ് ഇന്ന് നീ വാതിൽക്കൽ വെയിറ്റ് ചെയ്യുകയാ. ആമേ കർത്താവ്, എന്നെ കൊണ്ട് നിനക്ക് എന്താണ് ആവശ്യം? കർത്താവ് നിന്റെ പർപ്പസ് എന്നെ മേൽ അയക്കുമാറാകണമേ. മനുഷ്യൻ പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും അവസാനിച്ചു. മനുഷ്യൻ പറഞ്ഞ സകലതും അവസാനിച്ചു. മനുഷ്യൻ എന്നെ കാണുന്നത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെയാ, എൻ്റെ സാഹചര്യങ്ങളിൽ കൂടെയാ, ആമേൻ, എൻ്റെ സിറ്റുവേഷൻസിനകത്തിൽ കൂടെയാ കർത്താവ് എന്നെ കൊണ്ട് എന്താ നിന്റെ പർപ്പസ്, ഇങ്ങനെയൊക്കെ ആരൊക്കെയോ ചോദിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നടുവിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാ സമയം സംസാരിക്കുകയാ.
Yes.
കർത്താവ് നിന്നിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയം അതിവിദൂരമല്ല.
Amen.
ആമേൻ. This is the right season. ഇതാണ് നിന്റെ റൈറ്റ് സീസൺ. നിന്റെ കോളിങ്ങിലേക്ക്, നിന്റെ നിയോഗത്തിലേക്ക്, ആമേൻ, ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയിലേക്ക് നീ കയറുവാൻ പോവുകയാണ്.
Oh, Ramanadana
ആ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ശുശ്രൂഷയിലേക്ക് നീ കയറിയാലുണ്ടല്ലോ, ആമേ ആമേൻ ആമേൻ ആമേ ആമേ ശാന്താനമ സെഖേലിയാതന.
Jivia.
ഇത് ആരൊക്കെയോ കർത്താവിന്റെ ആത്മാവ് സംസാരിക്കുക. ക്രിസ്തുവിന്റെ ആത്മാവിനെ വെളിപ്പെടുത്തുന്ന സീസണിലേക്ക് നീ കയറുകയാ. ആമേ, അതിനകത്ത് കയറി കഴിഞ്ഞാൽ പാതാള ഗോപുരം നിന്നെ ജയിക്കുകയില്ല, മരണപാശങ്ങൾ നിന്നെ ചുറ്റുകയില്ല.
Amen. Amen.
മരണപാശങ്ങൾ നിന്നെ പിടിച്ചു വെച്ചാൽ അത് അസാധ്യമായി തോന്നും. കഴിഞ്ഞ നാളുകൾ മരണപാശം നിനക്ക് ആമേ നിനക്ക് വിരോധമായി എഴുന്നേറ്റോ.
Amen.
ആമേ, ക്രിസ്തു നിന്നിലൂടെ കയറിയ, ക്രിസ്തു നിന്നിലൂടെ മാനിഫെസ്റ്റ് ചെയ്ത ചില ഡിലേകൾ മാറോ, ആമേ, ചില മരണങ്ങൾ മാറോ, ചില ഡിലേസുകൾ അവസാനിക്കും.
Amen. Amen. Jesus.
ഹോ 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 ഷാബാ ബാബ ഹന്തരമന ഹത്തരിയ. ആത്മാവ് സംസാരിക്കുകയാ. ക്രിസ്തു നിന്നിലൂടെ മാനിഫെസ്റ്റ് ചെയ്ത, ക്രിസ്തു നിന്റെ അകത്തിരുന്നൊന്ന് മാനിഫെസ്റ്റ് ചെയ്ത, ക്രിസ്തുവിനെ നീ വഹിക്കുവാൻ തയ്യാറായാൽ ആമേ ആ റൈറ്റ് സീസണിലേക്ക് നീ ഇന്ന് പകൽക്കാലം എഴുന്നേൽക്കുവാൻ തയ്യാറായ, ലോകരാഷ്ട്രങ്ങൾ ഇന്ന് കാണാത്തത് നേഷനെ തിരിക്കുന്ന ഒരു ശുശ്രൂഷക അല്ലെങ്കിൽ ശുശ്രൂഷകൻ നിന്നിലൂടെ കർത്താവ് പുറത്തെടുക്കുവാൻ ആഗ്രഹിക്കുകയാ.
Amen. Jesus.
റമസെഖേനിയാന്തന. യെസ്, കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
Amen.
ഉറച്ചു പറ, സഭ ഒരുമിച്ച് പറ. ആമേ, നിന്റെ ആമേ നിന്നെ എതിർക്കുവാൻ നിൽക്കുന്ന, നിന്നെ കീഴ്പ്പെടുത്തുവാൻ നിൽക്കുന്ന പാതാള ഗോപുരങ്ങളെ, മരണപാശങ്ങളെ ആമേ നോക്കി നീ സംസാരിക്ക. ആമേ, ശത്രുവേ മതി, കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യം വരുന്ന സീസണിലേക്ക് ഞാൻ എഴുന്നേൽക്കുകയാ. ആമേ, നിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ നീ ഒട്ടും ഒരു മാന്യതയില്ലാത്തവനാ. മനുഷ്യനു വേണ്ടി രാവ് പകലില്ലാതെ നീ അധ്വാനിക്കും. മനുഷ്യന് വേണ്ടി നീ രാവ് പകല് ഇല്ലാതെ നീ അധ്വാനിക്കും. പക്ഷെ എന്നാലും നിനക്കൊരു മാന്യതയില്ല. എന്നാൽ ആമേ, ഇന്ന് ആത്മാവ് അങ്ങനെയുള്ള വ്യക്തികളോട് കർത്താവ് ഇടപെടുകയാ. നിന്റെ ഹോണറിങ്ങിൻ്റെ സീസൺ, നിന്നെ മാനിക്കുന്ന സീസൺ, നിന്നെ ഹോണറിങ് ചെയ്യുന്ന സീസൺ, നിന്റെ ഫിസിക്കൽ ഐകൾ കൊണ്ട്, നിന്റെ ആമേൻ ഭൗതിക കണ്ണുകൾ കൊണ്ട് നീ കാണാൻ പോകുന്ന സീസണാണ്.
Amen. Jesus.
ഓ, മനുഷ്യൻ നിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാ നിന്നെ മാനിക്കുന്നത്. പക്ഷെ എൻ്റെ കർത്താവ് ബാക്ക്ഗ്രൗണ്ടിനെ നോക്കി മാനിക്കുന്നവനല്ല. നിന്നിൽ വെച്ചിരിക്കുന്ന ക്രിസ്തു മാനിഫെസ്റ്റ് ചെയ്യുമ്പോ അതിനപ്പുറം ആമേ ആമേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്കപ്പുറം ആമേൻ കർത്താവിൻ്റെ രക്തവും ശരീരവും ക്രൂശിൽ എനിക്കും നിനക്കും വേണ്ടി യാഗമാക്കി തന്നത് ആമേ മനുഷ്യൻ കാണുന്ന മാന്യതയ്ക്ക് അപ്പുറമായുള്ള ഒരു സ്നേഹമാണ്.
Amen.
ഹല്ലേലൂയ. അമ്മ ആത്മാവിന്ന് സംസാരിക്കുകയാ, കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുവീൻ. ആമേൻ. ആ ഒരു സീസൺ, ആ ഒരു ടൈം, ആ ഒരു പീക്ക് ടൈം എന്നിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണിത്. ഓ രശാധരമാന ഹത്തേനിയാതന റിഖബല ബസേഖേലിയാതന.
Oh, Shabara.
ആമേൻ, ആമേൻ, ആമേൻ. ഒരു ദാവീദിനപ്പുറം, ഒരു നോഹയ്ക്കപ്പുറം, ഒരു അബ്രഹാമിൻ്റെ ലോങ് പീരീഡിനപ്പുറം, ഒരു യോസേഫിൻ്റെ ലോങ് പീരീഡിനപ്പുറം നിനക്കും ഒരു ലോങ് പീരീഡുണ്ട്.
Oh, Amen.
ആ ലോങ് പീരീഡുകൾ, ആ ബ്രേക്കറ്റ് പീരീഡുകൾ മാറുന്ന സീസണാണിത്.
Oh, Tigridian. Le Masaya.
ആമേൻ. ആ ബ്രേക്കറ്റ് പീരീഡുകൾ മാറുന്ന ടൈമാണ്. ഓ ശാന്താരാമ, ഇന്ന് ആത്മാവിൽ നീ ഒന്ന് എഴുന്നേൽക്കാൻ തയ്യാറാകുക.
Jabara bara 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 Shatori antare.
ഇന്ന് ആത്മാവിൽ നീ ഒന്ന് എഴുന്നേൽക്കുവാൻ തയ്യാറാകുക.
Oh, Jadere Chiribidian.
എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ആമേൻ. നീ ഒന്ന് എഴുന്നേൽക്കുവാൻ തയ്യാറാകുക.
Oh,
യെസ്. രാഖാമ ശാന്താരബര ഹന്തുരബര ലേബ്രകസോറിയാതലബ ശാന്തനമ റീമ ഹത്തേലിയാതന ലിസ്ബഹദേരി അന്തൽ ഘടകസിയാന്തന.
oh,
യേശുവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിനക്ക് വേണ്ടിയുള്ള സീസണുകൾ കർത്താവ് ഓപ്പൺ ചെയ്യുകയാണ്.
oh, amen, amen, amen,
മനുഷ്യൻ പറഞ്ഞ വാഗ്ദാനങ്ങൾ നിനക്ക് നിരാശയിൽ കൊണ്ട് നിന്നെ എത്തിച്ചുവെങ്കിൽ ദൈവം ഇന്ന് മനുഷ്യൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടടുത്ത് നിന്ന് കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്. നിന്നെ ആമേ നിന്നെ അനുഭവിക്കുവാൻ അവൻ സമ്മതിക്കത്തില്ല. ആമേ നിന്നെ ആമേ മറ്റുള്ളവരുടെ മുമ്പിൽ ആമേ നിന്നെ അനുഭവിക്കുവാൻ കർത്താവ് സമ്മതിക്ക സമ്മതിക്കത്തില്ല. കാരണം നീ ക്രിസ്തുവിനെ വഹിക്കുന്നവളാണ്, അല്ലെങ്കിൽ നീ ക്രിസ്തുവിനെ വഹിക്കുന്നവനാണ്. ഇന്ന് നിങ്ങളായിരിക്കുന്ന നിരാശയുടെ നടുവിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കുവാൻ തയ്യാറാകുക. യെസ്, നീ ഒന്ന് എഴുന്നേൽക്കാൻ തയ്യാറാകുക. നീ ഒന്ന് ക്രിസ്തുവിനെ വഹിച്ച്, നീ ഒന്ന് ക്രിസ്തുവിനെ വഹിച്ചുകൊണ്ട് എഴുന്നേറ്റു കഴിഞ്ഞാൽ, ക്രിസ്തുവിനെ വഹിച്ചുകൊണ്ട് നീ ഒന്ന് നടന്നു കഴിഞ്ഞാൽ, എൻ്റെ എൻ്റെ അപ്പനെ നീ ഒന്ന് ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ, ആ പ്രസൻസിനെ നീ ഒന്ന് വഹിച്ചു കഴിഞ്ഞാൽ, ആമേ പാതാള ഗോപുരങ്ങൾ നിന്നെ ജയിക്കത്തില്ല, മരണപാശങ്ങൾ നിന്നെ ചുറ്റത്തില്ല.
amen, amen,
നിന്റെ മേൽ കർത്താവ് സഭ പണിയും, നിന്റെ മേൽ കർത്താവ് സഭ പണിയും.
amen, amen.
നിന്റെ ഉള്ളിൽ ഇരിക്കുന്നവൻ, നീ വഹിക്കുന്നവൻ ആമേ പാറ പോലുള്ളവനാണ്.
Jesus, Baratalaba Shabalagada.
yes, ഇന്ന് എത്ര പേർ അത് പറയുവാൻ തയ്യാറാണ്? കർത്താവ്, എന്നെ ഞാൻ സമർപ്പിക്കുകയാണ് കർത്താവ്.